അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള cooperative service pensioners association Ernakulam ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തി. മുൻ MLA Babu Paul ഉദ്ഘാടനം ചെയ്തു.
2014 മുതൽ ലഭിച്ചുകൊണ്ടിരുന്ന ക്ഷാമബത്ത 2021-ൽ നിർത്തൽ ചെയ്തത് പുനഃസ്ഥാപിക്കുക, പെൻഷൻ വർധനവ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള cooperative service pensioners association taluk, ജില്ലാ തലങ്ങളിൽ നടത്തിവരുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായുള്ള എറണാകുളം ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു.
സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്. KCSPS സിന്ദാബാദ്. KCSPS സിന്ദാബാദ്.
muvattupuzha തൃക്കളത്തൂർ HCM ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം മുൻ MLA Babu Paul ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സമയനിഷ്ഠയാണ്, കൃത്യതയുമാണ് നമ്മുടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് ഇന്ന് സഹായകമായിരുന്നത് എന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്. 120-21 വർഷക്കാലത്തെ പഴക്കമുള്ള ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനം കേവലമായി പരസ്പര സഹായ സഹകരണ സംഘം എന്നുള്ള തരത്തിൽ ആവിഷ്കരിക്കുകയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി സഹകരണ മേഖലയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്തതിൻ്റെ വളർച്ചയാണ് ഇന്ന് ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനവും വിശിഷ്യ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനവും ഇത്ര വലിയ ഒരു വളർച്ചയും വികസനവും ആർജിക്കുവാൻ ഇടവന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. ആദ്യകാലങ്ങളിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട് വന്നിരുന്ന വിഭാഗം ജീവനക്കാർ ഈ സമ്മേളനത്തിൽ ചുരുക്കമായിട്ടാണെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ ധരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ജോർജ് ഇടയാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ muvattupuzha block panchayat president KG Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. തൃക്കളത്തൂർ സഹകരണ bank president Aravindakshan MN, Payipra agricultural rural bank president Abraham Thrikkalathoor, സംസ്ഥാന president M Sukumaran, treasurer KM Thomas, vice president TK Jose, secretary NG Sasidharan, TR Bose, P Raveendran Nair, MD Rosily, David Cherian എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
മൂവാറ്റുപുഴയിലെ ജനപ്രതിനിധികളായ ഞങ്ങളും.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്.
നമസ്കാരം. പകുതി വില തട്ടിപ്പ്.
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന മൂവാറ്റുപുഴ ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
മൂവാറ്റുപുഴയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.